Hello guys, എൻ്റെ പേര് ആൻ്റണി. അങ്ങനെ ഹൃദയപൂർവ്വം സിനിമ കണ്ടു, അതിൻ്റെ റിവ്യൂ ആയിട്ട് വന്നതാണ്. ആം, അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ലൈക്ക്, ഞാൻ സിനിമയ്ക്ക് പോകുന്ന ഒന്നും ഭൂരിഭാഗം ഒന്നും പറയണില്ല, ഭൂരിഭാഗം ഞാൻ സിനിമയ്ക്ക് പോകുന്നതും എൻ്റെ കാശ് കൊണ്ടല്ല. ആം, എന്നെ അറിയാവുന്ന, എൻ്റെ സിനിമ ഭ്രാന്ത് നല്ല പോലെ അറിയാവുന്ന സിനിമയിലുള്ള ഒരു ചേട്ടൻ, ആളുടെ പേര് പറയാൻ എനിക്കും താല്പര്യമില്ല, പുള്ളിക്കും താല്പര്യമില്ല അത് പുറത്ത് പറയാനായിട്ട്. ആ ഒരു പുള്ളിക്കാരനാണ് എനിക്ക് സിനിമയുടെ ടിക്കറ്റൊക്കെ സ്പോൺസർ ചെയ്യുന്നത്. ലൈക്ക്, എനിക്ക് ഡയറക്ടേഴ്സിനെ പോയി കാണാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ലോങ് പോകാനൊക്കെ ആയിട്ട്. ഡയറക്ടേഴ്സിനെ മീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സിനിമ സെറ്റുകളിൽ പോവുക, ചാൻസ് ചോദിക്കുക, അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എ- എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫുൾ സിനിമയിലാണ്, അല്ലെങ്കിൽ സിനിമയാണ് എൻ്റെ വേൾഡ് എന്ന് അറിയണത് കൊണ്ട് തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ചേട്ടനാണത്. ഞാൻ ഏഹ്, എനിക്കിഷ്ടപ്പെട്ട സിനിമയ്ക്ക് എത്ര ടിക്കറ്റ് ചോദിച്ചാലും പുള്ളി തരും, ആർക്കൊക്കെ വേണ്ടി എത്ര എണ്ണം ചോദിച്ചാലും തരും. സോ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സിനിമയ്ക്ക് പോണത്. ഏഹ്, അത് പേഴ്സണലി എൻ്റെ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ കാണുന്നവർക്കായിരിക്കും മനസ്സിലാവുള്ളൂ. ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവില്ല, ഞാനൊരു ഒരു റിവ്യൂ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇനിയിപ്പോൾ ഞാൻ ലോകയ്ക്ക് പോവും, അത് കഴിഞ്ഞ് നാളെ ഏഹ്, ഓടുകുതിര ചാടുകുതിരയ്ക്ക് പോവും. ഇതൊന്നും എൻ്റെ കാശല്ല. ഓക്കെ. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഏഹ്, ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ആ കൂടെയുള്ള എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് സിനിമ മാത്രമാണ്. എനിക്ക് ഏഹ്, എന്താ പറയുക, ഒരു മൈൻഡ് ഫ്രഷ് ചെയ്യാനായിട്ട് ഒന്ന് ഔട്ടിങ്ങിന് പോകാൻ ഫ്രണ്ട്സോ അല്ലെങ്കിൽ കസിൻസായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഫാമിലിന്നോ ഫ്രണ്ട്സിന്നോ അങ്ങനെ ഒരു അ- അങ്ങനെ ആരും എനിക്ക് പേഴ്സണലി ഇല്ല. ഓപ്പണായിട്ട് പറയാണ്. ഏഹ് എനിക്ക് പെട്ടെന്നൊരു ഫീൽ വന്ന് പുറത്തുനിന്ന് കറങ്ങണം അല്ലെങ്കിൽ ഒന്ന് മൈൻഡ് ഫ്രഷ് ആക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ആരും ഇല്ല. സോ എൻ്റെ മൈൻഡ് ഫ്രഷ് ആവുന്നത് ഫുള്ള് സിനിമയിലാണ്, അല്ലെങ്കിൽ എൻ്റെ ഡ്രീം ഫിലിമാണ്, ഡയറക്ടർ ആവണമെന്നാണ് എൻ്റെ ഡ്രീം. സോ അതുകൊണ്ട് എനിക്ക് ഫുൾ എല്ലാം സിനിമയാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് എന്തൊക്കെ പ്ര- പ്രശ്നം വന്നാലും ഒരു സിനിമയ്ക്ക് പോകാ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര വലിയ സംഭവമാണ്. ആഹ് എന്നെ സംബന്ധിച്ച് ഞാൻ എന്ത് ഇത് കൊടുത്തും സിനിമയ്ക്ക് പോകും. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഹൃദയപൂർവ്വം സിനിമയുടെ അഭിപ്രായത്തേക്ക് വരാം. പേഴ്സണലി എനിക്ക് നല്ല ഏം, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരു ഞാൻ പ്രകാശൻ വൈബൊക്കെ കുറേ സ്ഥലങ്ങളിൽ അടിച്ചു. ഫസ്റ്റ് തന്നെ thanks പറയാനുണ്ട് സത്യൻ സാറിനോട്. വളരെയധികം thanks ഉണ്ട്. ഇങ്ങനൊരു സിനിമ ഈ ഒരു സിറ്റുവേഷനിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഹീലിംഗ് ആയിട്ട് തോന്നി. അതുപോലെ പല ക്യാരക്ടേഴ്സും നല്ല ഭയങ്കര ത്രൂ ഔട്ട് ഭയങ്കര കോമഡിയാണ്. നമ്മുടെ സംഗീതിൻ്റെ ക്യാരക്ടർ ആദ്യം നമുക്ക് അമൽ ഡേവിസ് ആയിട്ട് വന്നു, അത് കഴിഞ്ഞിട്ട് ഹരിഹരസുധനായിട്ട് വന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദേ ജെറിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പറാണ് സംഗീത് പ്രതാപ്, സൂപ്പർ.
അതുപോലെ എടുത്തു പറയേണ്ടത് ആരാണ്? സിദ്ദിഖ് ഇക്ക നൈസായിട്ടുണ്ട്. സ്റ്റാർട്ടിങ് മുതൽ ഒരു ചായ കുടിച്ചിട്ട് ചായ കുടിച്ചാലോ എന്നുള്ള സാധനമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുമ്പോൾ ഒരു അത് കാണുന്നവർക്ക് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, എൻ്റെ അഭിപ്രായം മാത്രം പറയാം. സൂപ്പർ ഫിലിമാണ്. ഓണത്തിന് ഫാമിലിയായിട്ട് പോയിരുന്ന് കാണാൻ, കണ്ട് ചിരിച്ച് ഇറങ്ങിപ്പോരാൻ പറ്റിയൊരു ഫിലിമാണ്. മാക്സിമം ആൾക്കാർ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. ഒ ടി ടിക്ക് വെയിറ്റ് ചെയ്യണ്ട. സൂപ്പറാണ്. അതായത് ചിരിക്കാൻ കുറേ ഉണ്ട്. എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഒരു ബാക്ക് ടു ബാക്ക് കോമഡി പല സ്ഥലങ്ങളിലും ഉണ്ട്. ചില സമയത്ത് പ്രതീക്ഷിക്കാതെ നമ്മൾ നമ്മൾ സെൻഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ചില ഡയലോഗ്സ് കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. അതൊക്കെ നല്ല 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 ഹ്യൂമർ ആണ് ഇതിൽ കൈകാര്യം ചെയ്തേക്കുന്നത്. ഡയറക്ഷനായാലും സൂപ്പറായിട്ടുണ്ട്, കഥാസന്ദർഭങ്ങൾ സൂപ്പറായിട്ടുണ്ട്. പലപ്പോഴും പലതിലും കണ്ടു വന്നിട്ടുള്ള ചെറിയൊരു ഇതൊക്കെ ഉണ്ടെങ്കിലും നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നി. സൂപ്പറായിരുന്നു. അപ്പോൾ മാക്സിമം ആൾക്കാർ കാണാൻ എൻജോയ് ചെയ്യുക. അപ്പോൾ അടുത്ത പടത്തിൻ്റെ റിവ്യൂ ആയിട്ട് അടുത്ത വീഡിയോ തരാം. Okay, bye bye. Hi, ഒരു ചെറിയ കാര്യം കൂടി പറയാം. എനിക്ക് പറയാമെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പടം ശരിക്കും സൂപ്പറാണ്. എനിക്ക് വേറെ എന്താ പറയണമെന്ന് അറിയില്ല. ഞാനിപ്പോൾ ഭയങ്കര ഡൗൺ ആയിട്ട് പോയിരുന്ന സിറ്റുവേഷനാണ്. മെൻ്റലി ആയാലും ഫിസിക്കലി എനിക്ക് ചെറിയൊരു ബാക്ക് പെയിനൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഡൗൺ ആണ് ഞാൻ. സോ ഏതെങ്കിലും സൈഡിൽ നിന്ന് പൊങ്ങി വരണമെന്നുണ്ട്, ഒന്ന് ഓക്കെ ആവണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ റിവ്യൂ ഒക്കെ ഇട്ട് ഒന്ന് യൂട്യൂബ് ചാനലൊന്ന് ഓക്കെ ആക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് ചെയ്യുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സിനിമ നല്ലതാണ്, എല്ലാവരും എൻജോയ് ചെയ്യുക. ഓക്കെ.